മെഡിക്കൽ രംഗത്ത് എഐ സാങ്കേതിക വിദ്യയുമായി റോട്ടറി ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 3211.
മെഷീൻസ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ നമ്മൾ വരുത്തി കഴിഞ്ഞു. ഏകദേശം ഈ പദ്ധതി ഒരു അരക്കോടി രൂപ ചിലവുള്ള ഒരു പദ്ധതിയാണ്. ഒരു 50 ലക്ഷം രൂപയുടെ ചിലവ് വരുന്ന ഒരു പദ്ധതിയാണ് നമ്മളിപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഔപചാരിക ഉദ്ഘാടനം 27-ാം തീയതി, ഒക്ടോബർ 27-ാം തീയതി, ഈ വരുന്ന തിങ്കളാഴ്ച രാവിലെ 9:30 മണിക്ക് ഹോട്ടൽ ക്ലാസിക് റെസിഡൻസിയിൽ ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി ശ്രീ പി പ്രസാദ് അവർകൾ നിർവഹിക്കുന്നതാണ്.
തെക്കൻ കേരളത്തിലെ അഞ്ച് ജില്ലകളിലായി റോട്ടറി ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 3211 AI സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള പ്രാരംഭ ബ്രസ്റ്റ് ക്യാൻസർ കണ്ടെത്തൽ പദ്ധതി തുടങ്ങി. പദ്ധതിയുടെ ഉദ്ഘാടനം ഒക്ടോബർ 27-ന് മന്ത്രി പി പ്രസാദ് നിർവഹിക്കും. തെക്കൻ കേരളത്തിലെ അഞ്ച് റവന്യൂ ജില്ലകളായ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം എന്നിവിടങ്ങളിലായാണ് പദ്ധതി നടപ്പിലാക്കുക. റോട്ടറി ഡിസ്ട്രിക്ട് 3211-ന്റെ മുഖ്യ സാമൂഹ്യ ഇടപെടലായ ഓപ്പോൾ പദ്ധതിയുടെ ഭാഗമായാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഒക്ടോബർ നിറയറ്റും ബ്രസ്റ്റ് ക്യാൻസർ അവയർനെസ് മന്താണ്. അപ്പോൾ ഈ മാസം തന്നെ ഞങ്ങൾ ലോഞ്ച് ചെയ്യണത് എഐ പവേർഡ് മാമോഗ്രാം. ഇപ്പോൾ കൺവെൻഷണൽ മാമോഗ്രാംസ് നിങ്ങൾക്കറിയാലോ, അത് റേഡിയേഷൻ ഉള്ളതാണ്. വലിയ മെഷീൻസാണ്, എല്ലായിടത്തും ഒന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ എഐ പവേർഡ് മാമോഗ്രാംസിൻ്റെ ഗുണം ഇതാണ്: they are smaller machines, there is no radiation, and ഇത് എല്ലായിടത്തും കൊണ്ടുപോകാൻ പറ്റും ഫോർ മാസ് സ്ക്രീനിങ്. അപ്പം you know about breast ക്യാൻസറിൻ്റെ ഒരു ഭാഗം that we are Kerala is number one as far as breast cancer is concerned. പിന്നെ ഉള്ളത് നമ്മൾക്ക് പക്ഷേ ഇത് നേരത്തെ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആയിട്ട് പൂർണ്ണമായിട്ടും ചികിത്സിക്കാൻ പറ്റണ ക്യാൻസറാണ് ബ്രസ്റ്റ് ക്യാൻസർ. അപ്പോൾ നേരത്തെ കണ്ടുപിടിക്കണമെങ്കിൽ അത് മാസ് സ്ക്രീനിങ് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. സ്ത്രീകളോട് നിങ്ങൾ എന്താണ് ഹോസ്പിറ്റലിൽ പോയിട്ട് നിങ്ങൾ സ്ക്രീനിങ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ചെറിയ ശതമാനം സ്ത്രീകൾ ഇതിനു വേണ്ടി, അവർക്ക് ഒരു പ്രശ്നം ഇല്ലെങ്കിൽ പോലും അവർ പോകാനായിട്ട് തയ്യാറായിരിക്കത്തില്ല. അപ്പോൾ ഈ machines are going to be taken to the ladies. നമ്മൾ എന്താ ക്യാമ്പ് നടത്തും. ക്യാമ്പിൽ നമ്മൾ സ്ത്രീകളെ നമ്മൾ മൊബിലൈസ് ചെയ്ത് അവിടെ കൊണ്ടുവരും ത്രൂ ആശാ വർക്കേഴ്സ്. എന്നിട്ട് ഈ എഐ പവേർഡ് മാമോഗ്രാംസ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ സ്ക്രീനിങ് നടത്തണം. അപ്പോൾ എഐ പവേർഡ് മാമോഗ്രാംസിൻ്റെ ഗുണം ഇതാണ്, ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞതുപോലെ റേഡിയേഷൻ ഇല്ല.